ഹലോ അണ്ണാ, എന്റെ പൊന്നണ്ണ, നിങ്ങൾ എന്നെയും കാത്തവിടെ നിൽക്കണ്ട.
നിൽക്കണ്ടെന്നാ? എടാ രമേശ, ഞാൻ ദാ സ്ഥാനാർത്ഥിയായിട്ട് നിന്നെ നോക്കി വന്ന് നിൽക്കുകയാണ്.
അണ്ണാ വോട്ട് നിങ്ങൾക്ക് തന്നെ, വേറെ ആർക്ക് കൊടുക്കാൻ ഞാൻ?
ആ, അതറിഞ്ഞാ മതി, നമുക്ക് തന്നല്ല അല്ലേ?
നിങ്ങൾക്ക് തന്നെ.
ഡേ, എന്ത് വേണോ ചെയ്യാം, പക്ഷെ വോട്ട് നമുക്ക് തന്നെ തരണം കേട്ടോ.
ഓ അണ്ണാ വേണ്ട, നിങ്ങൾ ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, എനിക്ക് ഒരു സഹായവും നിങ്ങൾ ചെയ്യണ്ട.
ഛേ ഛേ ഛേ, അങ്ങനെ പറയല്ലേ, നിനക്കെന്തെങ്കിലും ഞങ്ങൾ ചെയ്യും.
ഓ അണ്ണാ, നിങ്ങൾ ഒരു കാര്യം മാത്രം ചെയ്യൂ അണ്ണാ,
ആ, അങ്ങനെ വാ, എന്ത് ചെയ്യണം പറ.
ഒരു കാര്യം മാത്രം ചെയ്താൽ മതി.
അതല്ലേ നിന്റെ അടുത്ത് ചോദിച്ചത്, എന്ത് ചെയ്യണം?
നിങ്ങൾ കേന്ദ്രത്തിലോട്ട് പോകുമ്പോ ആ ദേശീയ ഗാനം മാത്രം ഒന്ന് പഠിച്ചിട്ട് പോണേ അണ്ണാ.
ദേശീയഗാനോ? അതിപ്പോ
എനിക്ക് അത്രേ പറയാനുള്ളൂ. വോട്ട് എന്റെ വീട്ടിലെ എല്ലാ വോട്ടും നിങ്ങൾക്ക് തന്നെ, ഒരു മാറ്റവും ഇല്ല.
അതെനിക്കറിയാം. ഇപ്പോ ദേശീയഗാനം പാടണമെന്നാണ് പറയണത്. എടേ, ദേശീയഗാനത്തിന്റെ കാര്യത്തിലൊരു പ്രശ്നമുണ്ടല്ലോ.
ഓ ഓ ഒന്ന് അറിഞ്ഞുകൂടെങ്കിൽ എന്റെ കൊച്ചു മോളെ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന എന്റെ പിള്ളേ അവിടെ ഉണ്ട്. കൊച്ച് നിങ്ങൾ എഴുതി തരും. ആ കൊച്ച് എഴുതി തരും, അത് എഴുതി വാങ്ങിച്ചോണ്ട് പോ.
ആ ശരി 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 ശരി. ആകപ്പാടെ കുരിശായല്ലോ നേതാവേ, ദേശീയഗാനം പഠിച്ചുകൊണ്ട് പോകണമെന്ന്. അത് രമേശൻ്റെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിൻ്റെ എന്ന് എഴുതി വാങ്ങിക്കണമെന്നാണ് പറയണത്. അതിവിടെ വെള്ളരിക്കാ പട്ടണത്തിൽ പോവാം. അപ്പോൾ പോവാം, വെള്ളരിക്കാ പട്ടണം.
കോടികൾ ആസ്തിയുള്ള ലോക്സഭാ സ്ഥാനാർത്ഥിയായ നടൻ മുകേഷിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പണം നൽകിയത് മത്സ്യത്തൊഴിലാളികൾ. അന്തസ് വേണമടോ അന്തസ്,
അതെന്തോന്ന് വർത്താനം കൊച്ചേ, കോടികൾ ഉണ്ടായിട്ടും അന്തസ്സില്ല എന്നോ? അന്തസ്സില്ലാത്തോണ്ടാണോ ഇതങ്ങാര് എന്ത് നന്നായിട്ട് സ്റ്റെപ്പ് വയ്ക്കുന്നത്?
അന്തസ് വേണമടോ അന്തസ്.
എന്തു പറ്റി, സ്റ്റെപ്പ് ഇഷ്ടപ്പെട്ടില്ലേ? നല്ല എ ക്ലാസ് കളിയല്ലേ കളിക്കണത്. ഒന്നുകൂടെ ശ്രദ്ധിച്ചു നോക്ക്, പിന്നെ കിടന്ന് കണമണാന്ന് വർത്താനം പറയരുത്. ഒന്നുകൂടെ നോക്ക്.
മുകേഷിന്റെ ഈ വൈറൽ ഡയലോഗ് അദ്ദേഹത്തോട് തന്നെ പറയുകയാണ്.
ആ, ഇപ്പൊ മനസ്സിലായി ആ വൈറൽ ഡയലോഗ്,
അന്തസ് വേണമടോ അന്തസ്.
അന്തസ് വേണവിടാന്ന് പറഞ്ഞത്. ഒരു കാര്യം പ്രത്യേകിച്ച് മനസ്സിലാക്കണം, രാത്രി 2 മണിക്ക് വിളിച്ചിട്ട് ഓരോ കാര്യം പറയുന്നതേ അതൊരു അന്തസ്സുള്ള പരിപാടിയല്ല. അതുകൊണ്ട് തന്നെയാണ് ചോദിച്ചത്, അന്തസ് വേണോടാ.
ഇനി ഒരു സ്ഥാനാർത്ഥിയുടെ ദീനരോധനം.
ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ആവശ്യം അങ്ങയുടെ സ്നേഹമാണ് ഞങ്ങൾക്ക് ആവശ്യമപ്പാ.
ഇത്തിരി സ്നേഹം കൊടപ്പാ.
അങ്ങയുടെ സ്നേഹം ഞങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ ഞങ്ങളെ തേടി വരുന്നൊരു സ്നേഹമുണ്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നു അപ്പാ.
അതാണ് തേടി വരും കണ്ണുകളിൽ ഓടി വരൂ അപ്പാ.
ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ആവശ്യം അങ്ങയുടെ സ്നേഹമാണ് ഞങ്ങൾക്ക് ആവശ്യമപ്പാ. അങ്ങയുടെ സ്നേഹം ഞങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ ഞങ്ങളെ തേടി വരുന്നൊരു സ്നേഹമുണ്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നു അപ്പാ.
ആന്റണിയപ്പാ ആന്റണിയപ്പാ. ഇനി നമ്മുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു പ്രത്യേക ഭക്ഷണമാണ്. നമ്മളാരും ആ ഭക്ഷണത്തിന്റെ പേര് കേട്ടിട്ടില്ല, നമുക്ക് കേൾക്കാം.
Lapido tomato selaco gallio cranio leap sanutrim hypertrim metosel fiparo melita catechemino kisla pico sifafata peristera electriotic falio kiglo pilayo serayo bafitigono terego.
ഇല്ല, എനിക്കൊന്നും മനസ്സിലായി. ഞാൻ ചോദിച്ചു എന്താണത് ചോദിച്ചപ്പോൾ ഒരു ഭക്ഷണമാണ്,
Lapido tomato selaco gal.
ഒരു ഫിക്ഷണൽ ഭക്ഷണമാണ്.
ഇപ്രാവശ്യം കൂടെ ജയിച്ചു കഴിയുമ്പോൾ ഈ ഭക്ഷണം കിട്ടുന്ന പ്രത്യേക റെസ്റ്റോറൻറ്റുകൾ തിരുവനന്തപുരത്തിന്റെ നാനാ ഭാഗത്തും ഉണ്ടാവും, ഒരു തർക്കവുമില്ല. നമ്മുടെ ഷാഫി പറമ്പിലൂടെ വോട്ട് മാത്രം അഭ്യർത്ഥിച്ച് നടക്കുകയല്ല, കളരിയും പഠിപ്പിക്കും.
ബാസ്കിംഗ് ഞാൻ പഠിച്ചിട്ടില്ല.
അത് മോശമായിപ്പോയി, അതെന്തായാലും പഠിക്കണമായിരുന്നു.
പിന്നെ ഗരാട്ടെ പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, നടന്നില്ല.
അയ്യയ്യോ, ആഗ്രഹം ഉണ്ടായിട്ടും അത് നടക്കാത്തത് വലിയ കഷ്ടമായിപ്പോയി, വലിയ കഷ്ടം.
പിന്നെ ഗളരിപ്പൈറ്റ്, അത് കുറെ കാലം പഠിക്കണം പഠിക്കണം എന്ന് പറഞ്ഞ് നടന്നു, ടൈം കിട്ടിയില്ല.
കളരിപ്പയറ്റ് പഠിക്കാനായിട്ട് നല്ല ടൈം വേണം, നല്ല ടൈം വേണം. ആ, എന്നിട്ട്
ആകെ അറിയാവുന്നത് നല്ല നാടൻ തല്ല.
അല്ല പിന്നെ നാടൻ തല്ലിനെ ജയിക്കാൻ വേണ്ടി വേറെ ഒരു അഭ്യാസവും ഇല്ല.
അതൊരു കോമ്പറ്റീഷൻ ഐറ്റം അല്ലാത്തതുകൊണ്ട് ഗപ്പൊന്നും കിട്ടിയില്ല.
അയ്യോ കഷ്ടം. പിന്നെ ഈ ഹോർലിക്സ് കുപ്പിയിലോ ബൂസ്റ്റ് കുപ്പിയിലോ ഒക്കെ എന്തൊക്കെ ഇട്ട് വച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ കേട്ടു.
പിന്നെ ഞാൻ ഇടിച്ച് പല്ല് തെറിപ്പിച്ചിട്ടുണ്ട് ചിലരുടെ. അതൊക്കെ ഞാൻ വീട്ടിലൊരു ഹോർലിക്സ് കുപ്പിയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അല്ലടാ ഉണ്ണി, ഇത്രയും ഒരു കുപ്പി.
അപ്പൊ ഉണ്ണിയേ, എലക്ഷൻ കഴിയുന്നത് വരെ ആ കുപ്പിയും കൊണ്ട് പുറകിൽ തന്നെ കാണണേ. അപ്പൊ എങ്ങനെ? Okay, bye bye.